എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ബിസിനസ് വലുതാണോ അതോ ചെറുതാണോ, ഏതുമാവട്ടെ, അതിന്റെ വളർച്ചയുടെ താക്കോൽ ഒന്ന് തന്നെയാണ്. അത് മാർക്കറ്റിംഗ് ആണ്. അപ്പോ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എന്തുകൊണ്ടാണ് ഒരു ബിസിനസ്സിന് മാർക്കറ്റിംഗിന് അങ്ങനെ അങ്ങോട്ട് അവഗണിക്കാൻ പറ്റാത്തത് എന്നതിനെക്കുറിച്ചാണ്. നമുക്കൊരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങിയാലോ? അപ്പോ ഇതാണ് ചോദ്യം. നിങ്ങളുടെ ബിസിനസ് ചെറുതാണോ? ഒരുപക്ഷേ നിങ്ങളൊരു പുതിയ സംരംഭം തുടങ്ങിയിട്ടേ ഉണ്ടാവൂ, അല്ലേ? അങ്ങനെയെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഉറപ്പായും ഒരു സംശയം വരും, ഈ മാർക്കറ്റിങ്ങിനൊക്കെ വേണ്ടി ഇപ്പൊ തന്നെ ഇത്രയും പണം മുടക്കേണ്ട കാര്യമുണ്ടോ എന്ന്. ഇതൊരു സ്വാഭാവികമായ ചിന്തയാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ ഇതാണ് പലരും തുടക്കത്തിലേ വീണുപോകുന്നൊരു കെണി. അതെ, നമ്മൾ സംസാരിക്കാൻ പോകുന്നതിന്റെ പ്രധാന പോയിന്റ് ഇതാണ്. ഒരു ബിസിനസ് തുടങ്ങുന്ന ഭൂരിഭാഗം പേരും ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റെന്താണെന്നറിയോ? അത് മാർക്കറ്റിങ്ങിനെ അവഗണിക്കുന്നതാണ്. ഒന്നുകിൽ അതിനെപ്പറ്റി ചിന്തിക്കുകയേയില്ല, അല്ലെങ്കിൽ ആ അതൊക്കെ പിന്നെ നോക്കാം എന്ന് പറഞ്ഞ് മാറ്റിവെക്കും. ശരി, അപ്പൊ നമുക്ക് ഈ സാധാരണയായി സംഭവിക്കുന്ന തെറ്റിനെക്കുറിച്ച് കുറച്ചുകൂടി സംസാരിക്കാം. ഇത് പുതിയ സംരംഭകർ നേരിടുന്ന ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. ഒരു ചെറിയ പിഴവല്ല ഇത്, മറിച്ച് പല ബിസിനസ്സുകളുടെയും വളർച്ചയെ അതിന്റെ തുടക്കത്തിൽ തന്നെ ഇല്ലാതാക്കുന്നൊരു പ്രശ്നമാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കൊന്ന് വിശദമായി നോക്കാം. ഈ ഒരു പ്രശ്നത്തിന് നമുക്കൊരു പേരിടാം: മാർക്കറ്റിംഗ് അവഗണന. എന്താണിത്? വളരെ സിമ്പിളാണ്. ചെറുകിട ബിസിനസ്സുകൾ മാർക്കറ്റിംഗിനെ ഒരു നിക്ഷേപമായി കാണുന്നതിനു പകരം വെറുമൊരു ചെലവായി കാണുന്നു. ഇതൊക്കെ ഒഴിവാക്കാവുന്ന ഒരു അധിക ചെലവല്ലേ എന്നു മനോഭാവം. പക്ഷേ യഥാർത്ഥത്തിൽ കഥ നേരെ തിരിച്ചാണ്. അതെ, ഞാൻ പറഞ്ഞില്ലേ കഥ തിരിച്ചാണെന്ന്. മാർക്കറ്റിംഗ് ഒരു ചെലവല്ല, ശരിക്കും പറഞ്ഞാൽ അത് നിങ്ങളുടെ ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു എഞ്ചിനാണ്. അപ്പോ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, എങ്ങനെയാണ് ഈ എഞ്ചിൻ വർക്ക് ചെയ്യുന്നത്, അല്ലേ? ശരി, നമുക്ക് നോക്കാം. നോക്കൂ, ഇതൊരു വളരെ ലളിതമായൊരു പ്രോസസ്സാണ്. സ്റ്റെപ്പ് 1, നിങ്ങളൊരു നല്ല മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഉണ്ടാക്കുന്നു. അതോടെന്ത് സംഭവിക്കും? സ്റ്റെപ്പ് 2, നിങ്ങളുടെ പ്രോഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് കൂടുതൽ ആളുകളിലേക്ക് എത്തും. അങ്ങനെ കൂടുതൽ ആളുകളിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായും അതിൽ താൽപ്പര്യമുള്ള കുറേ പേരുണ്ടാകും. അതാണ് സ്റ്റെപ്പ് 3. നിങ്ങൾക്ക് ലീഡുകൾ കിട്ടുന്നു, അതായത് നമ്മുടെ കസ്റ്റമറാവാൻ സാധ്യതയുള്ള ആളുകൾ. പിന്നെന്താ? സ്റ്റെപ്പ് 4, ആ ലീഡുകൾ വിൽപ്പനയായി മാറുന്നു. ചുരുക്കി പറഞ്ഞാൽ നല്ല മാർക്കറ്റിംഗ്, കൂടുതൽ കച്ചവടം, അത്രയുള്ളൂ. ഓക്കെ, അപ്പോ മാർക്കറ്റിംഗ് ചെയ്താൽ കച്ചവടം കൂടും, അത് ശരി. പക്ഷെ മാർക്കറ്റിംഗിന്റെ ഗുണം അവിടെ തീരുന്നില്ല. ഈ സെയിൽസിന്റെ കണക്കുകൾക്കപ്പുറം ഒരു ബിസിനസ്സിന് മാർക്കറ്റിംഗ് നൽകുന്ന ചിലതുണ്ട്. അത് പെട്ടെന്നുണ്ടാകുന്ന ലാഭത്തേക്കാളൊക്കെ എത്രയോ മൂല്യമുള്ള ഒന്നാണ്. അതാണ് വിശ്വാസവും പിന്നെ നല്ലൊരു സൽപ്പേരും.
നമുക്ക് ഈ രണ്ട് കാര്യങ്ങളും തമ്മിലൊന്ന് താരതമ്യം ചെയ്തു നോക്കാം. ഒരു വശത്ത് നമ്മുടെ ഷോർട്ട് ടേം ലക്ഷ്യം, അതായത് പെട്ടെന്നുള്ള ലക്ഷ്യം വിൽപ്പനയാണ്. തീർച്ചയായും അത് വേണം. പക്ഷേ മറുവശത്ത് നോക്കൂ, ദീർഘകാലത്തേക്ക് നമുക്ക് വേണ്ട മൂല്യം എന്താണ്? അത് കസ്റ്റമേഴ്സിന്റെ വിശ്വാസവും മാർക്കറ്റിലുള്ള നമ്മുടെ നല്ല പേരുമാണ്. നല്ല മാർക്കറ്റിംഗിലൂടെ നമ്മൾ പടുത്തുയർത്തുന്നത് ഇതാണ്. ഇതാണൊരു ബിസിനസിന്റെ യഥാർത്ഥ സമ്പാദ്യം. ഈ വിശ്വാസമുണ്ടാക്കിയെടുക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയേ. ഒന്നാമതായി, കസ്റ്റമേഴ്സിന് നിങ്ങളോട് ഒരു കൂറുണ്ടാകും. അവരെപ്പോഴും നിങ്ങളുടെ അടുത്ത് നിന്നേ വാങ്ങൂ. അത് ആവർത്തിച്ചുള്ള കച്ചവടത്തിലേക്ക് നയിക്കും, അല്ലേ? പിന്നെ അവർ വെറും കസ്റ്റമേഴ്സ് ആയിരിക്കില്ല, നമ്മുടെ ബ്രാൻഡിന്റെ അഡ്വക്കേറ്റുകളായി മാറും. അതായത് മറ്റുള്ളവരോട് നമ്മുടെ ബിസിനസ്സിനെ പറ്റി നല്ലത് പറയുന്ന ആളുകളാകും. ഇതെല്ലാം കൂടിച്ചേരുമ്പോൾ മാർക്കറ്റിൽ നിങ്ങളുടെ സ്ഥാനം കൂടുതൽ ശക്തമാകും. ഓക്കെ, ഇത്രയൊക്കെ കേട്ട് കഴിയുമ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ മനസ്സിലൊരു തോന്നലുണ്ടാവാം, ഇതൊക്കെ റിലയൻസിനും ടാറ്റായ്ക്കുമൊക്കെയല്ലേ പറ്റൂ, എന്റെ ചെറിയ കടയ്ക്ക് ഇതൊക്കെ ആവശ്യമുണ്ടോ എന്ന്. എന്നാൽ നമ്മൾ എത്തിച്ചേരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സത്യം ഇതാണ്: മാർക്കറ്റിംഗിന്റെ കാര്യത്തിൽ ബിസിനസിന്റെ വലുപ്പം ഒരു വിഷയമേ അല്ല. ഈ ഒരൊറ്റ വാചകം ഇതിലെല്ലാമുണ്ട്. ചെറുതായാലും വലുതായാലും എല്ലാ ബിസിനസ്സുകൾക്കും മാർക്കറ്റിംഗ് വളരെ പ്രധാനമാണ്. നിങ്ങളുടെ ബിസിനസ് ചിലപ്പോൾ വീട്ടിലൊരു ചെറിയ മുറിയിൽ നിന്ന് തുടങ്ങിയതായിരിക്കാം, അല്ലെങ്കിൽ വലിയൊരു ഷോറൂമായിരിക്കാം. ഏതുമാവട്ടെ, അതിനെ ആളുകളിലേക്ക് എത്തിക്കണമെങ്കിൽ, അതിനെ വളർത്തണമെങ്കിൽ മാർക്കറ്റിംഗ് ഇല്ലാതെ പറ്റില്ല. അപ്പോ അവസാനമായി നിങ്ങളോടുള്ള ചോദ്യം ഇതാണ്: നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ട വളർച്ച നൽകാൻ അതിന് ആവശ്യമായ ശ്രദ്ധയും നിക്ഷേപവും മാർക്കറ്റിംഗിൽ നൽകാൻ നിങ്ങൾ തയ്യാറാണോ? ഈ ചോദ്യത്തിന് നിങ്ങൾ നൽകുന്ന ഉത്തരമായിരിക്കും നിങ്ങളുടെ ബിസിനസിന്റെ ഭാവി തീരുമാനിക്കുക. ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ.